യൂട്യൂബർ, ബ്ലോഗർ, ഇൻഫ്ലുവൻസർ എന്നീ ലേബലുകളിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം അറിയപ്പെടുന്ന വ്യക്തിയാണ് asla marley. വിവാഹശേഷം അംജുവിനൊപ്പം യു കെയിലേക്ക് പോയിരുന്നെങ്കിലും പിന്നീട് പ്രസവത്തിനായി നാട്ടിലേക്ക് തിരിച്ചെത്തിയതായിരുന്നു. എന്നാൽ മകൾ ജനിച്ച ശേഷം ഭർത്താവായ അംജുവിനെ വീഡിയോയിൽ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തുകയാണ്. മാത്രമല്ല, ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിൽ വലിയ രീതിയിൽ കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. ഇതിനെല്ലാം ഇപ്പോൾ തക്കതായ മറുപടി നൽകിക്കൊണ്ട് asla marley തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഒരുപാട് നാളുകളായി ഞാൻ കേൾക്കുന്ന ഒന്നാണ് എൻ്റെ വിവാഹമോചന വാർത്ത. മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ എന്താണെന്നും നിങ്ങൾ അറിയേണ്ടതിരിക്കുന്നു. താനൊരു യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ തന്നെക്കുറിച്ച് പല രീതിയിലുള്ള വാർത്തകളാണ് പരക്കുന്നത്. ഞാൻ ഭർത്താവിനെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ഇവളൊക്കെ അഹങ്കാരികളാണ് എന്നൊക്കെ തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഞാനും അംജുക്കയും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. മോളെ കാണാനായി അത്രയും കാത്തിരിക്കുന്നുണ്ട് അദ്ദേഹവും. പ്രസവത്തിനായി ഞാൻ നാട്ടിലേക്ക് വന്നെങ്കിലും അംജുക്ക വരുമെന്ന് ഏറെ പ്രതീക്ഷിച്ചിരുന്നു. പ്രസവം കഴിഞ്ഞ് ഇത്രയും നാളുകളായിട്ടും എന്നെയോ മകളെയോ കാണാൻ പുള്ളിക്കാരൻ വന്നില്ല. അതാണ് വ്ളോഗിലും കാണാത്തത്. എനിക്ക് തന്നെ ഇത്രയും അധികം വിഷമമുണ്ട്. അതിനിടയിലാണ് പല പ്രശ്നങ്ങളും എന്നെ ഇപ്പോൾ അലട്ടുന്നത്. ജോലി കളഞ്ഞാണെങ്കിലും എൻ്റെ ഡെലിവറിക്ക് വരണമെന്ന് കരുതിയതാണ് പുള്ളിക്കാരൻ. എന്നാൽ അതിനിടെ യു കെയിലെ പല നിയമങ്ങളും മാറിയത് കൊണ്ട് തന്നെ ഇപ്പോൾ പുള്ളിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഞാനും അംജുക്കയും തമ്മിൽ വേർപിരിഞ്ഞതൊന്നുമല്ലെന്നും ദയവായി എന്നെ ജീവിക്കാൻ വിടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പോൾ asla marley പുതിയ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേരാണ് ഇപ്പോൾ താരത്തിന് പിന്തുണയുമായി എത്തുന്നത്.